ഹലോ, ഇന്നത്തെ ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റോസാ ചെടികൾ വിൽക്കാറുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന റേറ്റിലുള്ള കുറച്ച് റോസാ ചെടികളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റോസാ ചെടികളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. മറക്കാതെ ചാനലിൽ നിങ്ങൾ നോക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി വലിപ്പമുള്ള റോസാ ചെടികൾ മദർ പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇതിൻ്റെ ഒരുവിധം വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുത്തായോ എന്ന്. അപ്പം ഞാൻ ഓർത്തു ശരി എന്നാൽ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് സംഘടിപ്പിക്കാം. കിട്ടാഞ്ഞിട്ടാണ് ചില വെറൈറ്റി റോസുകളൊക്കെ നല്ല വലിപ്പമുള്ള ചട്ടികളിലും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള കുറേ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏതൊരു ചെടിക്കാണെങ്കിലും, അത് റോസാ ചെടി എന്നല്ല, ഇൻഡോർ പ്ലാന്റ്സ് ആയിക്കോട്ടെ, എന്തിനാണെങ്കിലും അത് വളരുന്നതിനനുസരിച്ചിട്ട് അതിനൊരു റേറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള മദർ പ്ലാന്റ്സ് ആണ്. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ സിൽവർ ലൈൻ ഡച്ച് റോസ് ആണ്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് 150 റുപ്പീസിലാണ് ഞാൻ തരുന്നത്. ഇതൊരു ഓഫർ വീഡിയോ ആണെന്നോ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കരുതാം. കാരണം നമ്മൾ സാധാരണ സ്റ്റോക്ക് ക്ലിയറൻസിൽ കൊടുക്കുന്നത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത പ്ലാന്റ്സ് ആണ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരു നോർമൽ സെയിൽ വീഡിയോ ആയിട്ട് തന്നെ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ ഓഫർ നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്ത് 5 ദിവസം മാത്രമേ കിട്ടുകയുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരുവിധം റേറ്റിലൊക്കെ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് സിൽവർ ലൈൻ ഡച്ച് റോസിൻ്റെ കുറച്ച് ബ്രാഞ്ചസ് ഉള്ളത്. നോർമൽ സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. 150 റുപ്പീസിനാണ് നമ്മൾ നോർമൽ സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. ആ ഒരു സ്ഥാനത്താണ് നമ്മൾ മദർ പ്ലാന്റ് കൊടുക്കുന്നത്. നോർമൽ സൈസ് പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെറിയ ചട്ടിയിൽ വരുന്ന റോസുകളാണ്. അതിലും താഴെ നമുക്ക് റോസ് കിട്ടും, കുഞ്ഞു കവർ റോസുകൾ. അത് നമ്മൾ എടുക്കാറുമില്ല, സെയിൽ ചെയ്യാറില്ല. അത് പാക്കിങ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്താണ്, അത്രയും വേരില്ലാത്തതുകൊണ്ട് അവിടെ എത്തുമ്പോൾ അത് മോശം ചീത്തയായി പോകാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു നോർമൽ സൈസ് പ്ലാന്റിൽ എത്ര രൂപയാണോ നിങ്ങൾ മുടക്കുന്നത് ആ ഒരു ഇതിൽ തന്നെ കുറച്ചും കൂടി റൂട്ട്സ് ഡെവലപ്പ് ചെയ്ത മദർ പ്ലാന്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന് 150 ആണ്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ 220 രൂപ വരെ ഉള്ള റോസുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിൽ 220 കൊടുത്തിട്ടുള്ളതൊക്കെ വലിയ പ്ലാന്റ്സ് ആണ്, കുറച്ച് റെയർ വെറൈറ്റിയും ആയിരിക്കും അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. അടുത്തത് കരിഷ്മ റോസാണ്. എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റോസായിട്ട് കരുതാം. പക്ഷേ ഒരു റോസാ ചെടികളെയും ഞാൻ വിശ്വസിക്കില്ല. കാരണം ചില സമയങ്ങളിൽ ഏതൊരു റോസ് ആണെങ്കിലും അവർ അപ്രത്യക്ഷമായി പോവാറുണ്ട്. ഒത്തിരി നാൾ വെയിറ്റ് ചെയ്തിട്ടൊക്കെ കിട്ടുന്നത്. അതിനൊരു എക്സാമ്പിളാണ് എൻ്റെ ഗാർഡനിൽ ഞാൻ കളക്ട് ചെയ്യുന്ന 7 ഡേയ്സ് റോസ് കേട്ടോ. അപ്പോൾ നമ്മുടെ 7 ഡേയ്സ് റോസ് വന്നിട്ടുണ്ട്. 100 റുപ്പീസിനാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ആർക്കെങ്കിലും 7 ഡേയ്സ് വേണമെങ്കിൽ മെസ്സേജ് അയക്കുക.
ഇതിപ്പോൾ കരിഷ്മ റോസാണ്. ഈ കരിഷ്മ റോസും നമ്മൾ മദർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 150 റുപ്പീസിനാണ്. പിന്നെ ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. വേഗം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ഈ ഒരു റോസ്, ഇതിൻ്റെ വലിയൊരു പ്ലാന്റ് ആയിരുന്നു, അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നമ്മളൊരു 180ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റ് 150ക്ക് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളി ഒരു റോസാണ്. നിങ്ങൾക്ക് കളർ കണ്ടറിയാം, എനിക്ക് ഐഡിയ അറിയില്ല കേട്ടോ ഇതിൻ്റെ. പക്ഷേ ഇതിൻ്റെ ലീവ്സ് കണ്ടാലും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് നല്ലൊരു വെറൈറ്റി റോസാണ്. ഇതിൻ്റെ പേരറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്തോളാം. അടുത്തത് ഈ ഡബിൾ കളറിൽ വരുന്ന റോസാണ്. അപ്പോൾ ഈ ഒരു റോസും നമ്മൾ കൊടുക്കുന്നത് 150 റുപ്പീസിനാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ മദർ പ്ലാന്റ്സ് നല്ല റേറ്റിന് പോകുന്നതാണ്. അപ്പോൾ അത്രയും വലിപ്പമില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു വലിപ്പത്തിലും റൂട്ട്സും ഡെവലപ്പ് ചെയ്ത പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്തത് ഈ കാണുന്നൊരു വെറൈറ്റിയാണ്. ഇത് അവലാഞ്ചിയ റോസാണ് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ കളറ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ റോസിനൊക്കെ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ്. അതായത് 180 ആണ്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തളിർത്ത് പൂക്കൾ തരും കേട്ടോ. നമ്മൾ ഈ ഫ്ലവർ കാണുമ്പോൾ അയ്യോ കുറച്ച് പ്രശ്നക്കാരാണ് ഇവർ, ഇതുപോലെയൊക്കെ വിരിയാൻ കുറച്ച് കഷ്ടപ്പെടണം എന്നൊക്കെ ചിന്തിക്കും. നല്ല രീതിയിൽ തളിർത്ത് മൊട്ടുകൾ തരുന്നൊരു പ്ലാന്റാണ് ഇവർ. അപ്പം നമ്മൾ അതനുസരിച്ചിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. DAP, അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സിലൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ ഫ്ലവർ വിരിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. ഒരു ഓഫ് വൈറ്റ് ഭയങ്കര ഭംഗിയുള്ളൊരു റോസാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കണ്ടാലറിയാം 2-3 വണ്ടുകളാണ് വന്ന് ഈ ഒരു ഫ്ലവർ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വിരിയാൻ നിന്ന് വെച്ചൊരു ബഡായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ വന്ന് നോക്കുമ്പോൾ നന്നായിട്ടത് കഴിച്ചിട്ടുണ്ട് ആ ഒരു വണ്ടൊക്കെ. നിങ്ങൾ നോക്കുക, കണ്ടോ തളിരിട്ടേക്കുന്ന കണ്ടോ. അത് നമ്മുടെ ഗാർഡനിൽ വന്നതിന് ശേഷം 2-3 മഴയൊക്കെ കൊണ്ടിട്ട് തളിർത്തേക്കുന്നതാണ്. മിക്ക ചെടികളിലും അങ്ങനെ പുതിയ തളിർപ്പ് വന്നിട്ട് അതുപോലെ തന്നെ നിറച്ച് മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇനി നമ്മുടെ മെയ്ഡ് ഓഫ് ഹോണറാണ്. അതിൻ്റെ ഒരു 180യുടെ പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നമുക്ക് വളരെ കുറവാണ്. എനിക്ക് പറയാനുള്ളത്, ഒത്തിരി ആളുകൾ ചിന്തിച്ചിട്ടുള്ളത് എൻ്റെ ഒരു വലിയ ഗാർഡനാണെന്നാണ്. എൻ്റെ ചെറിയൊരു ഹോം ഗാർഡനാണ്. കുറച്ച് കുറച്ച് പ്ലാന്റ്സാണ് ഞാനിപ്പോൾ, നേരത്തേക്ക് ഒത്തിരി പ്ലാന്റ്സ് ഞാൻ കളക്ട് ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു അടിപൊളി റോസാണ്. ഈ റോസ് നമുക്ക് 180ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾ നോക്കാട്ടോ, പ്ലാന്റിൻ്റെ ആ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റൊക്കെ, ഇത്രയും ബുഷി പ്ലാന്റൊക്കെ നമ്മൾ ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ട് 180 ആയിട്ട് ഇട്ടേക്കുവാണ്. ഒരു ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാട്ടോ. ഇതിലിപ്പോൾ വീഡിയോയിൽ കാണുന്നതിലും വലിപ്പത്തിലും ബ്രാഞ്ചസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒത്തിരി മുട്ടുകളുണ്ട്. അപ്പോൾ പൂവ് നിങ്ങൾ കണ്ടല്ലോ, അതൊരു എന്താ പറയുക ബട്ടൺ റോസ് പോലത്തെ ചെറിയ ചെറിയ ഫ്ലവർ തരുന്ന ഒരു ഓറഞ്ചാണ്. നിറച്ച് പൂക്കൾ തരും, അടിപൊളി റോസാണ്. അപ്പോൾ അത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. 180 ആണ്.
അടുത്തത് ഈ ഒരു റെഡ് റോസ് ആണ്. ഈ ഒരു റോസ് നമുക്കിതിൻ്റെ ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷൻ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി, ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ പെറ്റൽസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോസിൻ്റെ പേരെന്ന് പറയുന്നത് ഹാർട്ട് വാണ്ടർ റോസ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സൊക്കെ, ഒത്തിരി വലിയ പ്ലാന്റ്സൊക്കെയാണ് നമ്മുടെ ഗാർഡനിൽ സെയിലായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഈ റോസ് കൊടുക്കുന്നത് 180 റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. നിങ്ങൾ പ്ലാന്റ്സ് കണ്ടോളൂ, നല്ല ഹെൽത്തി ആയിട്ട്, ഇപ്പം മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ്സ് നിൽക്കുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു അടിപൊളി വെറൈറ്റി റോസാണ്. ഇതിൻ്റെ കളറാണ് ഞാൻ അങ്ങനെ വെറൈറ്റി ആണെന്ന് പറയാൻ കാര്യം. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ക്യൂട്ടായിട്ട് ബേബി, നമുക്കിതിനെ കാണുമ്പോഴത്തേക്കൊരു ബേബി, ലൈറ്റ് ബേബി പിങ്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ലൈറ്റ് ബേബി പിങ്ക് എന്ന് പറയുമ്പോൾ വേറൊരു നിറത്തിലോട്ടാണ് പോകുന്നത്. ഒരു ചന്ദന, നമ്മുടെ സെവൻത്ത് ഡേ റോസിലെ 7 ഡേയ്സ് റോസിൻ്റെ ഒരു വേറൊരു ടൈപ്പ്, അവർ കുറച്ചും കൂടി മോഡേൺ ആയിട്ട് എങ്ങനെ ഇരിക്കും അതുപോലൊരു റോസ് കേട്ടോ. അപ്പോൾ ആ റോസിന് നമുക്ക് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അതൊരു മദർ പ്ലാന്റ് ആണ്. അതുപോലെ അടുത്തത് ഈ ഒരു റോസാണ്. ഈ റോസ് സെയിൽ ചെയ്യുന്നത് 220 രൂപയ്ക്കാണ്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് റേറ്റുള്ള റോസ് കാരണം ഡബിൾ ഡിലൈറ്റ് ആണ്. നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാഞ്ഞിട്ട് ഒടിഞ്ഞു പോയേക്കുവാണ് കേട്ടോ. നല്ല ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞാൽ നാടൻ, പക്കാ നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഡബിൾ ഡിലൈറ്റ് റോസ് ഇപ്പോൾ ഇവർ കുറച്ചുകൂടി തളിരൊക്കെ ഇട്ടാണ് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ ഡാൻസിങ് റോസാണ്. ഡാൻസിങ് റോസ്, ഇതിന് നല്ലൊരു ഐഡിയ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഇവരെ ഡാൻസിങ് റോസ് എന്നാണ് വിളിക്കുന്നത്. കാരണം ഈ എന്ത് കാറ്റൊക്കെ വരുന്ന സമയത്ത്, കാറ്റ് അതുപോലെ തന്നെ മഴയൊക്കെ വരുന്ന സമയത്ത് ഇവരങ്ങ് അടിപൊളി ഉഷാറാവും. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പെറ്റൽസിൽ ഒത്തിരി മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊന്ന് വാടിപ്പോവും. പക്ഷെ നല്ല കാറ്റത്തൊക്കെ ഇവർ ശരിക്കും കിടന്ന് കൊല കുത്തി ഉണ്ടാകുന്ന ഫ്ലവറാണിത്. അപ്പോൾ ഒത്തിരി ഇങ്ങനെ കിടന്ന് ആടി ഇതാവുമ്പോൾ എനിക്കിതിനൊരു ഡാൻസിങ് റോസ് ഇങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ അങ്ങനെയാ പേരിട്ടേക്കുന്നത്. നമ്മുടെ കാറ്റലോഗിലും അങ്ങനെ ഞാൻ പേര് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ്. ഈ റോസ് നല്ല ബുഷിയായിട്ടുള്ള ഒത്തിരി മൊട്ടുകളൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ടുള്ള റോസാണ്. 220 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ റോസൊക്കെ വാങ്ങാം. നല്ല ഭംഗിയിൽ പൂക്കൾ വിരിയുന്ന, മഴ കൊണ്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് നല്ല ഭംഗിയിലുള്ള വീഡിയോസ് എടുക്കാൻ പറ്റാഞ്ഞത് ഈ റോസിൻ്റെ. പിന്നെ കൂടുതലും മൊട്ടുകളുമാണ് ആ പ്ലാന്റ്സിലുള്ളത്. വാങ്ങുന്നവർക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് അയച്ചു വരുമ്പോൾ അതിൽ നിറച്ച് തളിരുകളും മൊട്ടുകളും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ മദർ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. നോർമൽ സൈസ് പ്ലാന്റ് അല്ല, അതായത് ചെറിയ ചട്ടി റോസിൽ വരുന്ന പ്ലാന്റ് അല്ല കേട്ടോ ഇതൊന്നും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റോസ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച റോസാണ് കേട്ടോ. ആ ബട്ടൺ റോസ് ഓറഞ്ച്, അത് മൊട്ടാണ് കേട്ടോ, വിരിഞ്ഞു വന്നേ ഉള്ളൂ. മൊട്ടാണ്, വിരിയുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്. നിറച്ചിങ്ങനത്തെ നിറത്തിൽ നിൽക്കും. അടുത്ത നമ്മുടെ റെഡ് പിനോക്കിയോ റോസ് ആണ്. റെഡ് പിനോക്കിയോ റോസിൻ്റെ നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. ഒത്തിരി തളിരികളും മൊട്ടുകളൊക്കെ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 220 രൂപയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. റെഡ് പിനോക്കിയോ റോസൊക്കെ നോർമൽ സൈസ് പ്ലാന്റ് 150 നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഈ മദർ പ്ലാന്റ്സിൻ്റെ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള ചെടികൾ വേണം എന്നുണ്ടെങ്കിൽ മാത്രം 220 രൂപ റേറ്റിൽ നിങ്ങൾ വാങ്ങാം കേട്ടോ. അത്രയും ബുഷിയായിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ എപ്പോഴും ഒത്തിരി വെറൈറ്റി റോസുകൾ ഞാൻ പരിചയപ്പെടുത്താറുണ്ട്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ ഒരു നല്ല വീഡിയോ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും ആ വീഡിയോ കണ്ടാൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുന്ദരിയായിട്ടുള്ളൊരു യെല്ലോ റോസ് ഞാൻ സ്റ്റാറ്റസൊക്കെ ആയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു മൊത്തമായിട്ടുള്ള രൂപമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, പർപ്പിൾ റോസിൻ്റെ എന്നേലും പൊക്കമുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ മറക്കാണ്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയാം, മറക്കണ്ട. 7 ഡേയ്സ് റോസ് നമുക്കിപ്പോൾ സെയിൽ ചെയ്യുന്നത് 100 രൂപയ്ക്കാണ്. ഓർക്കിഡ് റോസ് സെയിൽ ചെയ്യുന്നത് 100 രൂപയ്ക്കാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺ റോസ് ഉണ്ട്, അതുപോലെ നമ്മുടെ വൈറ്റ് ബട്ടൺ റോസ് ഉണ്ട്, പിങ്ക് ബട്ടൺ റോസ് ഉണ്ട്. ഇവരെയൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ല. അപ്പം ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. നമ്മുടെ എന്താണ് വയലറ്റ് റോസ് ഉണ്ട്. വയലറ്റ് റോസൊക്കെ വീഡിയോയിൽ എപ്പോഴും ഞാൻ മദർ പ്ലാന്റ് മാത്രമേ കാണിക്കാറുള്ളൂ. അതിൻ്റെയൊക്കെ നോർമൽ സൈസ് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.